ഇന്നലെയാണ് ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിന് കള്ളപ്പണ നിരോധന നിയമപ്രകാരം എടുത്ത കേസിൽ സുപ്രീം കോടതി ജാമ്യം നൽകിയത്. കള്ളപ്പണ നിരോധന നിയമപ്രകാരം എടുത്ത കേസുകളിൽ സാധാരണഗതിയിൽ ജാമ്യം ലഭിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കോടതിക്ക് ജാമ്യം നൽകാം, എന്നാൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരല്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെടണം. സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടില്ല എന്നും ഉറപ്പാക്കണം. ചുരുക്കി പറഞ്ഞാൽ ജാമ്യം കൊടുക്കുക എന്നത് ഏകദേശം അസാധ്യമാണ്. പക്ഷേ ഈയിടെയായി കള്ളപ്പണ നിരോധന നിയമപ്രകാരം എടുത്ത ചില കേസുകളിൽ കോടതികൾ കൃത്യമായി കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജാമ്യം നൽകുന്നുണ്ട്. എന്താണത് സൂചിപ്പിക്കുന്നത്? കള്ളപ്പണ നിരോധന നിയമത്തിലെ വകുപ്പുകൾ ദേശീയ ഏജൻസികൾ ദുരുപയോഗം ചെയ്യുകയാണോ? കെജ്രിവാളിന്റെ കേസിൽ നിന്ന് തുടങ്ങാം. പി എം എൽ എ വകുപ്പ് പത്തൊൻപത് ഒന്ന് പ്രകാരമാണ് കെജ്രിവാളിനെതിരെ enforcement directorate കേസെടുത്തത്. ആ വകുപ്പിലെ ഒരു വാചകം നിർവചിച്ചതിലുള്ള പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നത്. റീസൺ ടു ബിലീവ് എന്ന വാചകം തെറ്റായി ഉദ്ധരിച്ചാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് കോടതി പറഞ്ഞത്. ഒരു ഇ ഡി ഉദ്യോഗസ്ഥന് വാറണ്ട് ഒന്നുമില്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ അവകാശമുള്ളൂ എന്നാണ് നിയമം പറയുന്നത്. എന്നാൽ അതിനും ചില നിബന്ധനകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുടെ കയ്യിൽ നിന്നും കേസിനാസ്പദമായ എന്തെങ്കിലും തെളിവുകൾ കണ്ടെടുക്കണം, അഥവാ കേസുമായി നേരിട്ട് ബന്ധപ്പെടുന്ന മെറ്റീരിയൽ തെളിവുകൾ ആവശ്യമാണ് എന്നർത്ഥം. അയാൾ കുറ്റവാളി എന്ന് സംശയിക്കാനുള്ള കാരണമായി നിയമത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കാരണം റീസൺ ടു ബിലീവ് ആണിത്. ജാമ്യം കിട്ടാതെ കാലങ്ങളോളം ജയിലിൽ കിടക്കാൻ സാധ്യതയുള്ള വകുപ്പായതുകൊണ്ട് തന്നെ കള്ളപ്പണ നിരോധന നിയമത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുക എന്ന തീരുമാനം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എടുക്കേണ്ടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ഈ നിയമം ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നും പി എം എൽ എ കേസുകളിൽ പ്രത്യേക പരിശോധന കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ടെന്നും കുറ്റാരോപിതരുടെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള അറുപത്തിയാറ് പേജുകളുള്ള വിധിന്യായത്തിൽ കോടതി കൃത്യമായി പറയുന്നു, ഒരു ഉദ്യോഗസ്ഥന്റെ വ്യക്തിപരമായ തീരുമാനമല്ല ഓരോ അറസ്റ്റും, അതിനു പിന്നിൽ കൃത്യമായ കാരണങ്ങൾ ഉണ്ടാകണം, അത് കോടതിയിൽ വിശദീകരിക്കാൻ സാധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Vijay Madanlal Chaudhary versus Union of India കേസിലാണ് ആദ്യമായി സുപ്രീം കോടതി ഇ ഡിയുടെ അധികാരങ്ങൾക്ക് മുകളിൽ നിയന്ത്രണം ആവശ്യമുണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ കെജ്രിവാളിന്റെ കേസും കോടതി കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നതിനായി വിശാല ബെഞ്ചിലേക്ക് വിടുകയും ചെയ്തിരിക്കുന്നു. അതായത് ഇനി വരാനിരിക്കുന്ന മറ്റു കേസുകളിൽ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുന്നതിനാണ് കേസ് വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുന്നത്. കെജ്രിവാളിനെ കൂടാതെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ കേസിലും നമുക്ക് സമാനമായ രീതിയിൽ കോടതി ജാമ്യം നൽകിയത് കാണാൻ സാധിക്കും. ഭൂമി തട്ടിപ്പിലാണ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന് നേരെ ഉയർന്ന ആരോപണങ്ങൾ നിലനിൽക്കാത്തതിനാലാണ് കോടതി ജാമ്യം നൽകിയത്. ഭൂമാഫിയ സംഘത്തിലെ കണ്ണിയെന്ന് സംശയിക്കുന്ന ഭാനു പ്രതാപ് പ്രസാദ് എന്ന റവന്യൂ ഇൻസ്പെക്ടറുടെ പക്കൽ നിന്നും കണ്ടെത്തിയ രേഖകൾ പ്രകാരമാണ് ഇ ഡി ഹേമന്ത് സോറനെതിരെ കേസെടുത്തത്. സോറൻ അനധികൃതമായി എട്ട് പോയിന്റ് മൂന്ന് ആറ് ഹെക്ടർ ഭൂമി കൈവശപ്പെടുത്തിയെന്നായിരുന്നു ഇ ഡിയുടെ ആരോപണം. കൂടാതെ ഖനന വകുപ്പിന്റെ ചുമതല ദുരുപയോഗം ചെയ്തു, ആദിവാസി ഭൂമി തട്ടിപ്പ് എന്നിവയുൾപ്പെടെ മൂന്ന് കേസും സോറനുമേൽ ചുമത്തിയിരുന്നു. എന്നാൽ പ്രഥമ ദൃഷ്ട്യാ സോറൻ കുറ്റക്കാരനാണെന്ന് കോടതിക്ക് മുന്നിൽ തെളിയിക്കാൻ സാധിക്കാത്തതിനാലാണ് അദ്ദേഹം ജാമ്യത്തിൽ പുറത്തു വന്നത്. മനീഷ് സിസോദിയ, സെന്തിൽ ബാലാജി, കെ കവിത എന്നിങ്ങനെ പ്രധാനപ്പെട്ട മറ്റ് പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും കള്ളപ്പണ നിരോധന നിയമപ്രകാരം കേസുണ്ട്. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായ മുൻ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്കും തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകളും എം പിയുമായ കെ കവിതയ്ക്കുമെതിരെ ശക്തമായ തെളിവുകളൊന്നും ഇതുവരെ ഹാജരാക്കാൻ ഇ ഡിക്ക് സാധിച്ചിട്ടില്ല. മലയാളി മാധ്യമപ്രവർത്തകനായ സിദ്ദിഖ് കാപ്പനെതിരെ കള്ളപ്പണ നിരോധന നിയമം ചുമത്തിയത് കയ്യിലുണ്ടായിരുന്ന നാൽപ്പത്തയ്യായിരം രൂപ കള്ളപ്പണമാണെന്ന് പറഞ്ഞാണ്. കോടതി സിദ്ദിഖ് കാപ്പന് ജാമ്യം നൽകിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. നിയമം വളച്ചൊടിക്കപ്പെടുകയും ഭരണത്തിലിരിക്കുന്ന കക്ഷി രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ വേണ്ടി നിയമങ്ങൾ ദുരുപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ നിയമത്തിലെ പഴുതുകൾ കൃത്യമായി എടുത്തുകാട്ടുകയും ദേശീയ ഏജൻസികളോട് വിശദീകരണങ്ങൾ ചോദിക്കുകയും ചെയ്യുന്ന അധികാരസ്ഥാനമായി കോടതികൾ മാറേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്തം ഉയർത്തിപ്പിടിക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാളിന്റെ കേസിൽ വന്നിട്ടുള്ള സുപ്രീം കോടതിയുടെ നിരീക്ഷണം. വിചാരണ പോലും തുടങ്ങാതെ നിരവധി കേസുകളാണ് ഇതുപോലെയുള്ളത്. രാഷ്ട്രീയ എതിരാളികളെ ഇ ഡിയെയും സി ബി ഐയെയും ഉപയോഗിച്ച് നിലയ്ക്ക് നിർത്താൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന ആരോപണം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ നിരവധി തവണ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ആരോപണങ്ങൾ മാത്രമായി നിലനിൽക്കുകയും ഇ ഡി തങ്ങളുടെ ചുമതല ആവേശത്തോടെ നിർവഹിക്കുകയും ചെയ്തു. ഒടുവിലത്തെ ഈ കോടതി ഇടപെടൽ ഇ ഡിയുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിന് തടയിടലാണോ?